ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ് കേട്ടോ, വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. പിന്നെ എന്താ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, ചാനലൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. കമൻസൊക്കെ ഒന്ന് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ മുതൽക്ക് ഉച്ച വരെയുള്ള, രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇന്ന് രാവിലെ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇത് ഇന്നെന്ന് പറഞ്ഞാൽ 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഗോതമ്പ് ദോശയാണ് രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചായയൊക്കെ ഉണ്ടാക്കിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് കറി എന്ന് പറയുന്നത് തലേ ദിവസത്തെ കുറച്ച് സാമ്പാർ ഉണ്ടാക്കിയതുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത് ഗോതമ്പ് ദോശയാണ്. അപ്പോൾ അനുമോൾ ഇത് വേണ്ടാന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവൾക്ക് തലേ ദിവസം കൊടുത്തിട്ടുണ്ട്, എന്താ ഇപ്പി നൂഡിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആയി ഇപ്പോൾ വാങ്ങിച്ചിട്ട്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ചെടുത്ത് വെച്ചതുണ്ടായിരുന്നു കേട്ടോ, എന്താ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മതിയെന്നും പറഞ്ഞു കേട്ടോ. അവൾക്കത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഇത് കഴിഞ്ഞിട്ട് അത് ഉണ്ടാക്കി കൊടുക്കണം. അവൾക്ക് ഇപ്പി നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്കും പൊന്നൂനും അതെ നല്ല ഇഷ്ടമാണ് അത്. അത് എപ്പോഴും വാങ്ങിക്കാറില്ല എന്നേ ഉള്ളൂ. എപ്പോഴും അധികം പറയും കേട്ടോ, കൊണ്ടുവരാനൊക്കെ പറയും. പിന്നെ അതങ്ങനെ വാങ്ങിച്ച് കൊടുക്കാറില്ല. എപ്പോഴെങ്കിലും ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഫുള്ള് ഉണ്ടാക്കി കഴിയാതെ ഒരു സമാധാനമില്ല കേട്ടോ അവൾക്ക്. ഏത് സമയം അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട്. ഇപ്പി നൂഡിൽസ് എന്ന് പറയുന്നത് വേറൊരു ടേസ്റ്റല്ലേ, മാഗിയുടെ ഒന്നും പോലെയല്ലല്ലോ, അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിപ്പം വീഡിയോ ഇടലൊക്കെ കുറച്ചൊക്കെ പിന്നോട്ടേക്ക് ആക്കിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്താ 2 ദിവസം കൂടുമ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും വീഡിയോ ഇടാറുണ്ട്. ഇപ്പം പിന്നെ നല്ലോണം എന്താ മടി ഒക്കെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം. എന്താ ഡെയിലി ഒന്നും ഇടാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും വീഡിയോ ഇടണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴുള്ളൂ നമ്മുടെ ചാനലിന് ഒരു ഗ്രോത്തൊക്കെ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ പുതുതായി ചാനലൊക്കെ തുടങ്ങിയവരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടുകയാണെങ്കിൽ എന്തായാലും നമ്മൾ എന്താ ഒരു 2 ദിവസം കൂടിയിട്ടാണെങ്കിലും വീഡിയോ അങ്ങനെ മുടങ്ങാതെ ഇടണം കേട്ടോ. എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ഫസ്റ്റ് വീഡിയോ എന്താ ചാനൽ തുടങ്ങിയിട്ട് പിന്നെ ഞാനൊരു 2, 3, 4 മാസമൊക്കെ എന്താ കറക്റ്റായിട്ട് വീഡിയോ ഇട്ടിട്ട് പിന്നെ ഞാൻ കുറച്ച് മാസങ്ങൾ അങ്ങനെ ഞാൻ വീഡിയോ തീരെ ഇടാണ്ടായി കേട്ടോ. അങ്ങനെ ഇതെന്ന് പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ആവും. പിന്നെ നമുക്ക് മോണിറ്റൈസേഷനൊക്കെ ആയി കിട്ടണമെങ്കിൽ ഇതിൽ വാച്ച് ടൈം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് കിട്ടണമെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടുക തന്നെ വേണം കേട്ടോ.
അപ്പം തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. വീഡിയോ ഇടണ ആ ഒരു ഇതിൽ തന്നെ എന്താ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോഴുള്ളൂ നമുക്ക് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ എന്താ വാച്ച് ടൈമൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഞാൻ ഈ യൂട്യൂബ് തുടങ്ങുന്ന ഫസ്റ്റ് എന്താ തുടങ്ങുന്ന ആ സമയത്തൊന്നും എനിക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ അറിയുക. പിന്നെ വാച്ച് ടൈമിൻ്റെ കാര്യമൊന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കാരണം ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഒരു വീഡിയോ എന്താ 2-3 മാസം കഴിയുമ്പോഴൊക്കെ തോന്നുന്നു മുന്നേ, കുറേ മുന്നേ കേട്ടോ, ചാനൽ തുടങ്ങിയ ആ ഒരു സമയത്ത് വീഡിയോ പിന്നെ എന്താ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ തുടങ്ങിയ ആ സമയത്തൊക്കെ എനിക്ക് നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചാനലിൽ നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വീഡിയോ ഇടാണ്ടായത് മുതലാണ് കേട്ടോ എനിക്ക് എന്താ വ്യൂ ഒക്കെ കുറവായത് കേട്ടോ. അപ്പോൾ എന്തായാലും അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ. നമുക്ക് എന്താ വാച്ച് ടൈമും കൂടെ നമുക്ക് മോണിറ്റൈസേഷനായി കിട്ടണമെങ്കിൽ വാച്ച് ടൈമും കൂടെ കംപ്ലീറ്റ് ആവണം കേട്ടോ. സബ്സ്ക്രൈബേഴ്സൊക്കെ എങ്ങനെയെങ്കിലും നമുക്ക് ആയി കിട്ടും, 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ എങ്ങനെയെങ്കിലും ആയി കിട്ടും. അപ്പോൾ വാച്ച് ടൈമും അതിൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ, എന്നാലുള്ളൂ നമുക്ക് യൂട്യൂബിൽ നിന്നൊരു ഏണിങ്സൊക്കെ കിട്ടുള്ളൂ കേട്ടോ. വാച്ച് ടൈമും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കംപ്ലീറ്റ് ആക്കണം നമ്മൾ. ഒരു വർഷത്തിനുള്ളിൽ നമുക്കതൊക്കെ നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാച്ച് ടൈം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വാച്ച് ടൈം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതാണ് അറിയാത്തവർക്കുണ്ടെങ്കിൽ പറയാം, എനിക്കിപ്പോഴാണത് മനസ്സിലാവാൻ തുടങ്ങിയത്. വാച്ച് ടൈമൊക്കെ എൻ്റെ കുറവായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് എന്താ ആദ്യം എൻ്റെ അടുത്ത് പറ്റിയിട്ടുള്ളൊരു മിസ്റ്റേക്ക് കാരണമാണ്, എനിക്കത് അറിയില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ വാച്ച് ടൈമിൻ്റെ കാര്യമൊന്നും ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബിനെ കുറിച്ചിട്ട് എന്താ ഒരു ചാനൽ തുടങ്ങിയിട്ട് എന്താ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ മോണിറ്റൈസേഷൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം മുതലാണ് എനിക്ക് എന്താ കുറേ എന്താ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ വാച്ച് ടൈമിൻ്റെ കാര്യം അറിഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ മുടങ്ങാതെ ഇങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇപ്പോൾ വാച്ച് ടൈം കുറയുന്നതും എല്ലാം കണ്ടിട്ട് വ്യൂ ഒക്കെ കുറയുന്നതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ വീഡിയോ ഇടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ കാരണമാണ് ഒരു മടിയെന്ന് വേണമെങ്കിൽ പറയാം, മടിയുണ്ട്. പിന്നെ അതിന് പുറമെ നമ്മളൊരു പ്രതീക്ഷ അങ്ങനെ നഷ്ടമാവുകയാണല്ലോ. അപ്പോൾ അതൊക്കെ കാരണം എന്തായാലും വീഡിയോ ഇടും എന്തായാലും. യൂട്യൂബ് എന്ന് പറയുന്നത് എനിക്ക് എന്താ ഞാൻ കുറേ വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ അതൊക്കെ കണ്ട് ഇഷ്ടമായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോഴും ഞാനൊരു ഏണിങ്സിൻ്റെ കാര്യമൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ വീഡിയോ ചെയ്യണം, അങ്ങനെ എന്താ day in my life വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയൊക്കെ ഒരു ഫാനായിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. എനിക്കിങ്ങനെ വീഡിയോ ചെയ്യണം എന്നല്ലാതെ ഇതിൽ നിന്നൊരു ഏണിങ്സിൻ്റെ കാര്യം ഞാൻ അപ്പോഴൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും എന്താ നമുക്കൊരു സബ്സ്ക്രൈബേഴ്സ് ആവാനും വാച്ച് ടൈം കിട്ടാനും എല്ലാം വേണ്ടിയിട്ട് നമ്മൾ നല്ല യൂട്യൂബിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടി. പിന്നെ നമ്മൾ അത്യാവശ്യം വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടം വിട്ടിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണതെങ്കിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് വ്യൂവും കിട്ടും കേട്ടോ. നമ്മുടെ വീഡിയോ യൂട്യൂബ് ഒരുപാട് ആളുകളിലേക്കൊക്കെ റെക്കമെൻഡ് ചെയ്യണമെങ്കിലും നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടണം. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നത് ഒരാൾ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതിന്ന് ഒരു നമുക്ക് വാച്ച് ടൈം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വാച്ച് ടൈം എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ആളുകൾ കാണുന്നതിനെയാണ് കേട്ടോ. നമ്മളെ വീഡിയോ എന്താ ഫുള്ളായിട്ട് കാണുമ്പോഴൊക്കെയാണ് നമുക്ക് അതിൽ നിന്നൊക്കെയാണ് വാച്ച് ടൈം കിട്ടണുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാനന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, തുടങ്ങണവർ ചാനൽ പുതുതായി തുടങ്ങുന്നവരൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞങ്ങളുടെ രാവിലത്തെ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തലേ ദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു രാവിലത്തേക്ക്. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ ന്യൂഡിൽസ്, ഇപ്പി ന്യൂഡിൽസാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അങ്ങനെ പിന്നെ കറിയൊന്നും അധികം ചിലവായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഉച്ചത്തിന് ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഏട്ടൻ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അനുമോള് വരച്ചിട്ടുള്ള ചിത്രമാണ് കേട്ടോ. അവൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചിത്രം വരയ്ക്കാനൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അവൾ കാണുന്ന ഏതോ കാർട്ടൂണത്തെ ഒരു ചിത്രമാണ് കേട്ടോ. അത് ഫോണിൽ സെർച്ച് ചെയ്തിട്ടൊക്കെ അതിൻ്റെ ചിത്രമൊക്കെ എടുത്തിട്ടൊക്കെയാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. രാവിലത്തെ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ നേരെ ക്ലീനിങ്ങിക്ക് കടന്നു. പിന്നെ ഉച്ചത്തെ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ, കറണ്ട് ഇല്ലാത്ത കാരണം പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ചാനൽ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.